പുത്തനത്താണി MES central സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന മോണ്ടിസോറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഒക്ടോബർ 4-ന് നടക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് MES സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഫസൽ ഗഫൂർ ചടങ്ങ് നിർവഹിക്കും. കുരുന്നുകൾക്ക് അറിവിൻ്റെ അനന്തമായ വാതിലുകൾ തുറന്ന് വിജയകരമായ 30 വർഷങ്ങൾ പിന്നിടുന്ന പുത്തനത്താണി MES central school മറ്റൊരു ചുവടുവെപ്പിലേക്ക് കൂടി കടക്കുകയാണ്. കൂടുതൽ മെച്ചപ്പെട്ട അന്തർദേശീയ നിലവാരത്തിലുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ മോണ്ടിസോറി കെട്ടിടം ഒരുങ്ങുകയാണ്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഒക്ടോബർ 4-ന് ഉച്ചയ്ക്ക് 2:30-ക്ക് MES സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഫസൽ ഗഫൂർ നിർവഹിക്കും. ഷറഫുദ്ദീൻ, OC Salahuddin, K Shafi Haji, Ummer Kurikkal, Sajida, Basheer Randathani, Mansoor, A Nasar, S Bava, Jaleel Kainikkara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, അബ്ദുൾ സലീം, N Bava, doctor Muhammad Ali, P Hamsakutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media vision.